ഗവി കണ്ടു മടങ്ങിയ വിനോദസഞ്ചാരികളായ നാലംഗ കുടുംബം കാട്ടാനയുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചങ്ങനാശ്ശേരി സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് ഒറ്റയാന്റെ മുന്നിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം.
നേരെ സൂക്ഷിച്ച് പതിയെ. പേടിക്കില്ല, പേടിക്കില്ല, പേടിക്കില്ല. പാനിക്കേണ്ട, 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 പാനിക്കേണ്ട. എന്റെ അമ്മ, അയ്യോ.
ചങ്ങനാശ്ശേരി സ്വദേശികൾ ഗവി സന്ദർശിച്ച ശേഷം വള്ളക്കടവിലേക്ക് വരുന്ന വഴിയിൽ IC tunnel ഭാഗത്ത് വെച്ചാണ് ഒറ്റയാന്റെ മുന്നിൽപ്പെട്ടത്. കാട്ടാനയെ കണ്ടയുടൻ തന്നെ വാഹനം ഓടിച്ചിരുന്ന യുവാവ് ധൈര്യം സംഭരിച്ച വാഹനം റോഡിൽ തന്നെ നിർത്തി. കാറിന് മുന്നിലേക്ക് പാഞ്ഞെടുത്ത കാട്ടാന ഏറെ നേരം വാഹനത്തിന് മുന്നിൽ തന്നെ നിലയുറപ്പിച്ചു. പിന്നീട് കാർ പുറകിലേക്കെടുത്തപ്പോൾ വീണ്ടും കാട്ടാന പാഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കാറിന്റെ മുൻഭാഗത്തിന് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു. തുടർന്ന് ഏറെ നേരം കഴിഞ്ഞാണ് ഒറ്റയാൻ കാട്ടിലേക്ക് മടങ്ങിയത്. തുടർന്ന് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലെത്തിയ സംഘം വിവരം വനപാലകരെ അറിയിച്ച ശേഷമാണ് ചങ്ങനാശ്ശേരിയിലേക്ക് മടങ്ങിയത്.